Copyright നിലവിൽ ഇന്ത്യൻ സാഹചര്യത്തിൽ നിലനിൽക്കുന്നത്, ഇപ്പം ഞാനൊരു പാട്ട് എഴുതി അല്ലെങ്കിൽ കമ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഞാൻ മരിക്കുന്ന സമയവും അല്ലെങ്കിൽ ആ മരണം കഴിഞ്ഞിട്ട് 60 വർഷവും കഴിഞ്ഞിട്ട് നമുക്ക് ആ റൈറ്റ്സ് എന്നിൽ തുടരും. നമ്മുടെ ഒരു പാട്ട് വേറൊരാൾ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോടതിയിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർ പറയുന്ന പൈസ കൊടുക്കണം.
അല്ല, ഞാൻ ഒരു പാട്ട് നമ്മൾ കമ്പോസ് ചെയ്യുകയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുകയോ ചെയ്താൽ നമുക്കത് ഒരു പണ്ട് കാലത്തത് സെല്ല് ചെയ്യാൻ ഭയങ്കര പണിയാണ്. കാരണം ആക്ച്വലി ഒരു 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 ലേബൽ ബ്രാൻഡിനെ സമീപിക്കാൻ അന്ന് ഭയങ്കര ടഫായിട്ടുള്ളൊരു പ്രോസസ്സാണ്. പക്ഷേ ഇപ്പം അത് ഭയങ്കര ഈസിയാണ്. കാരണം ഡിജിറ്റൽ മീഡിയ ഒക്കെ ഉള്ളത് കൊണ്ട് കുറച്ചുകൂടി ഈസിയാണെന്ന് തോന്നുന്നു. പക്ഷേ ഇത് മാത്രമല്ലല്ലോ, ഒരു പാട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാൻ എന്തൊക്കെയാണ് വഴികൾ ഇപ്പോഴത്തെ
ആക്ച്വലി ഇപ്പോൾ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൻ്റെ ഒരു സുവർണ്ണ കാലഘട്ടം എന്ന് പറയാം.
കാലഘട്ടമാണ്? കാരണം
ആക്ച്വലി പണ്ട് കാലത്ത് നമുക്ക് ഏതെങ്കിലും ലേബലിൻ്റെ സപ്പോർട്ടോ അല്ലെങ്കിൽ ഇതറിയുന്ന ആരുടെയെങ്കിലും ഒരു സപ്പോർട്ട് വേണം.
സിനിമ അല്ലെങ്കിൽ ഒരു
ഒരു പണ്ടൊക്കെയാണ് നാടകഗാനങ്ങൾ സിനിമയൊക്കെ ആയിരുന്നു.
അതെ അതെ.
ഇപ്പോൾ സ്വതന്ത്ര സംഗീതത്തിൻ്റെ ഒരു മേഖലയാണ്. അപ്പോൾ ഇന്ന് ഈ ഡിജിറ്റൽ പരിപാടികൾ വന്നതുകൊണ്ട് ഒരു സാധാരണ വ്യക്തിക്ക് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു സംവിധാനം ഇന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു ലേബലിനെ സമീപിക്കണമെന്ന് പോലും ഇല്ല. നമുക്കൊരു യൂട്യൂബ് ചാനൽ, നമ്മുടെ സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ ഈ പാട്ട് എല്ലാവർക്കും അറിയാവുന്നത് യൂട്യൂബിൽ പുഷ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ നിന്നൊരു വരുമാനം ഉണ്ടാകുക, അവിടെ ആളുകൾ കാണുക എന്നുള്ളത് മാത്രമാണ്.
പക്ഷേ നമ്മളിപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഞാൻ പാട്ട് ക്രിയേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു സാധനം ഷൂട്ട് ചെയ്തോ ചെയ്ത് ഞാൻ എൻ്റെ യൂട്യൂബിലോ എൻ്റെ സോഷ്യൽ മീഡിയയിലോ ഇട്ടാൽ അതിൽ കിട്ടുന്ന റീച്ച് കുറവായിരിക്കത്തില്ല.
ഉം.
അതല്ല ഒരാളെ നോക്കുമ്പോൾ ആ മറ്റേ ബ്രാൻഡിന് അവർക്ക് 2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അപ്പോൾ അവരുടെ അകത്ത് ഇട്ടാൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് റീച്ച് കിട്ടത്തില്ലേ എന്നൊരു സാധനമില്ലേ?
ഉം. അത് അത് രണ്ട് രീതിയിൽ നമുക്ക് സമീപിക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ഇന്നൊരു വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ലേബലിന് കൊടുത്ത് ഈ പറഞ്ഞ പോലെ അവർ ത്രൂ നമുക്കിത് റിലീസ് ചെയ്യണമെങ്കിൽ നമുക്ക് അത്തരത്തിൽ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ഒരു ഇൻഡിപെൻഡൻറ്റ് മ്യൂസീഷ്യൻ ഇത്ര ലേബലുമായിട്ട് സമീപിക്കുമ്പോൾ അത് എത്രമാത്രം വർക്കൗട്ട് ആകും എന്നുള്ള ഒരു കാര്യമുണ്ട് ആക്ച്വലി. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് കണ്ടൻ്റാണ് കിങ്, കണ്ടൻ്റാണ് ഫസ്റ്റ് പ്രയോറിറ്റി.
പക്ഷെ ഒരു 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 രീതിയിലും പോപ്പുലർ അല്ലാത്തൊരു പുതിയൊരു മ്യൂസിഷ്യൻ, അതായത് അയാൾ സോഷ്യൽ മീഡിയയിൽ അയാൾക്കൊരു പ്രസൻസും ഇല്ല, യൂട്യൂബിൽ അയാൾക്കൊരു വ്യൂസോ ഒന്നുമില്ല, അയാൾക്ക് സ്വന്തമായിട്ടൊരു ചാനൽ പോലും ഇല്ലാത്ത ഒരു 100% പുതിയൊരാൾ.
ആ ഇല്ല, ഉം, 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 ഇല്ല, ഉം, ഉം, ഉം.
അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ നല്ലൊരു പ്രോഡക്റ്റിനെ എങ്ങനെയാണ് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുക?
ആക്ച്വലി നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു ലേബലിനെ സമീപിക്കുന്ന കാര്യം മാറ്റി വെക്കാം. നമ്മൾ തന്നെ നമ്മളൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യണമെങ്കിൽ ഒരു സുപ്രഭാതത്തിലല്ല ചിലപ്പോൾ സ്റ്റാറുകൾ ഉണ്ടാകുന്നത്. ഇതിൻ്റെ പിന്നിൽ കുറേ ഒരു പരിശ്രമം, കുറേ കാലഘട്ടം ഉണ്ടാകും ആക്ച്വലി.
പ്രോസസ്സുണ്ട്.
അതെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു ഏതെങ്കിലും തരത്തിലൊരു ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, അത് മ്യൂസീഷ്യൻ ആയിക്കോട്ടെ, ഫിലിം ആർട്ടിസ്റ്റോ, നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് നമ്മളെ ബ്രാൻഡിങ് ബിൽഡ് ചെയ്യുക.
അതെ.
ഇന്ന പേര് പറയുമ്പോൾ നമ്മൾ ആളുകളൊന്ന് ഈ പേര് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതിന് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. നമുക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ നമുക്കൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങാം, ഇൻസ്റ്റാഗ്രാം തുടങ്ങാം, ട്വിറ്റർ തുടങ്ങാം.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ കുറെ ഫോളോവേഴ്സ് ആയതിനു ശേഷമാണല്ലോ ബ്രാൻഡായി മാറുന്നത്.
അല്ല സാറ്, ഇത് തുടങ്ങി നമ്മൾ അവിടെ കണ്ടന്റുകൾ പുഷ് ചെയ്ത് നമ്മുടെ ഒരു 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 ബ്രാൻഡിങ് ഉണ്ടാക്കേണ്ട നമ്മൾ മാത്രം ചെയ്യേണ്ട കാര്യമാണ് ആക്ച്വലി.
ആ ആ
അപ്പം നമുക്കൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഫോളോവേഴ്സ് വരികയല്ലല്ലോ ആക്ച്വലി. അപ്പോൾ ഇങ്ങനൊരു എക്കോസിസ്റ്റം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഒരു പാട്ട് നമ്മുടെ സ്വന്തം യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഇന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പണ്ട് ലേബലുകൾ മാത്രം ചെയ്തുകൊണ്ടിരുന്നതാണ് ഇപ്പം സ്പോട്ടിഫൈ പോലുള്ള ഓഡിയോ പ്ലാറ്റ്ഫോംസിലൊക്കെ പാട്ടുകൾ ചെയ്യുക. പക്ഷേ ഇന്നൊരു സാധാരണ വ്യക്തിക്കും എന്താ അത് നേരിട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരുപാട് സോഫ്റ്റ്വെയറുകളുണ്ട്. ഇപ്പം ട്യൂൺകോർ, ഡിസ്ട്രോക്കിട്ട്, CD baby എന്നൊക്കെ പറഞ്ഞ് ഇൻഡിപെൻഡൻറ്റ് മ്യൂസീഷ്യന്മാർക്ക് അവരുടെ പാട്ടുകൾ മറ്റുള്ള പ്ലാറ്റ്ഫോമിലും കൊടുക്കാനുള്ള അവസരമുണ്ട്.
ഈ നമ്മളീ ലൂസിഫർ ഇറങ്ങിയ സമയത്ത് ഒരു കഥയുണ്ടായിരുന്നു. അതായത് ഒരു പൃഥ്വിരാജ് പറഞ്ഞതാണ്.
ആ
അതായത് പണ്ട് ഒരു സാറ്റലൈറ്റ് അല്ലെങ്കിൽ OTTയിലേക്ക് മാത്രം സിനിമ വിറ്റുകൊണ്ടിരുന്ന, അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന മലയാളീനെ ഒരു എയർലൈൻസിലേക്ക് സിനിമ വിൽക്കാൻ പറ്റുമെന്നൊരു ഒരു ഐഡിയ ജനറേറ്റ് ചെയ്തത് പൃഥ്വിരാജാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉണ്ട്. അതെ.
അപ്പം ഇതുപോലെ ഒരു ഇപ്പോഴത്തെ ഒരു ആളുടെ ഇതനുസരിച്ച് സ്പോട്ടിഫൈ അല്ലെങ്കിൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇത് മൂന്നുമാണ് ഒരു റീച്ച് അല്ലെങ്കിൽ ഒരു റവന്യൂ ജനറേഷനുള്ള പോസിബിലിറ്റീസ് ഉള്ളത് ഒരു മ്യൂസിക്കിന്. അപ്പോൾ ഇതല്ലാതെ എന്തൊക്കെ മാർഗങ്ങളാണുള്ളത്?
അതായത് നമ്മൾ മ്യൂസിക് എന്ന് പറഞ്ഞ ഒരു ഡിജിറ്റൽ അസറ്റ് നമുക്ക് ലോങ് ടൈമിലേക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടന്റാണ് ആക്ച്വലി. അപ്പോൾ നമ്മൾ ഈ മ്യൂസിക് ഡിസ്ട്രിബ്യൂഷൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സ്പോട്ടിഫൈ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് പാട്ട് വരത്തില്ലേ, സ്നാപ്ചാറ്റിൽ വരും, ഫേസ്ബുക്ക് റീലിൽ വരും. സ്പോട്ടിഫൈ മാത്രമല്ല, ലോകത്തൊരു ആയിരക്കണക്കിന് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പ്ലാറ്റ്ഫോംസ് പറയുകയാണെങ്കിൽ ജിയോ സാവൻ, വിങ്ക്, ഗാന, ഹങ്കാമ, ഇതൊക്കെ ഇന്ത്യൻ പ്ലാറ്റ്ഫോമാണ്. ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമാണ് Spotify, Apple Music, Amazon Music, SoundCloud, ഇങ്ങനെ കുറേ പ്ലാറ്റ്ഫോമുണ്ട്.
കുറേ പ്ലാറ്റ്ഫോംസ്.
നമുക്ക് സ്പോട്ടിഫൈ കൂടുതൽ അറിയാവുന്നതുകൊണ്ട് സ്പോട്ടിഫൈനെ കൂടുതൽ പറയുന്നെന്നുള്ളൂ. പക്ഷേ ഒരുപാട് പ്ലാറ്റ്ഫോമുണ്ട്. പിന്നെ അത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കണ്ടൻറ്റിൻ്റെ ലാംഗ്വേജും അതൊക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ നമ്മുടെ ഒരു റീജിയണൽ ലാംഗ്വേജ് ആയതുകൊണ്ട് ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് സ്പോട്ടിഫൈ ആണ്. നമ്മളൊരു ഇംഗ്ലീഷ് സോങ്ങോ ലോകത്തൊരുപാട് പേര് കേൾക്കുന്ന പാട്ടുകൾ ചെയ്യുവാണെങ്കിൽ ഈ പ്ലാറ്റ്ഫോമിൽ സാധ്യത വളരെ വലുതാണ് ആക്ച്വലി.
വേൾഡ് വൈഡ് ഇതെത്തും
വേൾഡ് വൈഡ് കിട്ടുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ഇംഗ്ലീഷ് റാപ്പുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാകുന്നു എന്നുള്ളത് പറയാം. കാരണം ഇംഗ്ലീഷ് സോങ്സ് ഇന്ത്യയിലും കേൾക്കും. നമ്മുടെ ഒരു മലയാള സംഗീതം എവിടെയൊക്കെ കേൾക്കാം? മലയാളികളുള്ള കുറച്ച് സ്ഥലത്ത് മലയാളികൾ മാത്രമല്ലേ കേൾക്കുള്ളൂ.
മാത്രമേ കേൾക്കത്തുള്ളൂ.
അതെ.
അല്ലെങ്കിൽ അത് വൈറലായി കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർ കാണുന്നു.
അപ്പോൾ ഈ റവന്യൂവിൽ വ്യത്യാസമുണ്ടോ? അത് ഇന്ത്യയിൽ
ഉണ്ടാവും ഉണ്ടാവും.
ആ ഉണ്ടോ?
എബ്രോഡ് ഒരാൾ കേൾക്കുന്നതും തമ്മിൽ ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതുകൊണ്ട് ഇപ്പം ചില കമ്പനീസ് അവർ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത് ഡോളേഴ്സിലാണ്,
ആ ഓ ഓ
ഡോളേഴ്സിനാണത്.
ഇന്ത്യൻ മണി ആക്കത്തില്ല.
ആ മനസ്സിലായി.
കാരണം അത് വരുമ്പോൾ വ്യൂഷിപ്പിൽ മാറ്റം വരുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ റവന്യൂ മാറ്റം വരും.
അത് സ്പോട്ടിഫൈയിലെ പോലെ തന്നെയാണ് യൂട്യൂബിൻ്റെ കാര്യം. ഇന്ത്യയിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമല്ല യൂറോപ്യൻ കൺട്രിയിൽ നിന്നും അമേരിക്കയിൽ നിന്നും കിട്ടുന്ന വരുമാനം. അപ്പോൾ ആക്ച്വലി അവിടെയുള്ള ആളുകളെയും കൂടി കേൾപ്പിക്കണ നമ്മൾ ചെയ്യേണ്ടത് എന്താ? അത്തരം ആളുകൾ കൂടി കേൾക്കേണ്ട തരത്തിലുള്ള സംഗീതം ഉണ്ടാക്കുക.
അതെ,
റീജിയണൽ ലാംഗ്വേജിന് അതിന് ഗുണമുണ്ട്, അതിനൊരു പരിമിതിയുണ്ട്, ആക്ച്വലി ലിമിറ്റേഷൻസ് ഉണ്ട്.
ആ ലിമിറ്റേഷൻ ഉണ്ട് അതിനല്ലേ?
ഇനിയിപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ നമുക്ക് മ്യൂസിക് ഡിസ്ട്രിബ്യൂഷൻ ഒരു വരുമാനം കിട്ടാനുള്ളൊരു മാർഗ്ഗമാണ്. വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോംസിൽ നമ്മുടെ കണ്ടന്റുകൾ പുഷ് ചെയ്യാം. അതായത് ഫേസ്ബുക്കിൽ നമുക്ക്, യൂട്യൂബിലൊക്കെ നമുക്ക് നമ്മുടെ കണ്ടന്റുകൾ പുഷ് ചെയ്തുകൊണ്ട് അതിനകത്ത് വരുമാനം ഉണ്ടാക്കാം. ഇനി അതല്ലാതെ വേറൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ മ്യൂസിക് പബ്ലിഷിംഗ് എന്ന് പറയും. മ്യൂസിക് പബ്ലിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാട്ട് ഏതെങ്കിലും തരത്തിൽ ഇപ്പം മാളുകളിൽ, റെസ്റ്റോറൻറ്റുകൾ, അത്തരം പൊതു ഇടങ്ങളിൽ പബ്ലിക് പെർഫോമൻസിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് വരുമാനം കിട്ടുന്നൊരു സംവിധാനമുണ്ട്.
ഈ IPRS എന്ന് പറയുന്ന അത്
യെസ്, അതെ അതെ. ഈ അത്
അതായത് എൻ്റെ ഒരു പാട്ട് ഒരു പബ്ലിക് പ്ലേസിൽ ആരെങ്കിലും ആര് പെർഫോം ചെയ്താലും അതിൽ നിന്നൊരു റവന്യൂ എനിക്ക് വരാനുള്ള സാധ്യതയുണ്ട്, അവകാശമുണ്ട്.
പെർഫോമൻസ് കിട്ടാൻ അവകാശമുണ്ട്, അവകാശമുണ്ട്. അത് എല്ലാ രാജ്യത്തും ഇത്തരം സൊസൈറ്റികളുണ്ട്.
ആ,
അതായത് ഓരോ രാജ്യത്തും ഇത്തരം കളക്ഷൻ, അതായത് ഈ
അതൊരു കല്യാണപ്പുരയിൽ വെച്ചാലും ഉണ്ടോ?
കല്യാണപ്പുരയിൽ വെച്ചാലും കൊടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ കുറച്ച് കാര്യങ്ങൾക്ക് അവർ മാറ്റിയിട്ടുണ്ട്.
ആ ആ ആ ആ
ഇപ്പം ഈ ക്ഷേത്രങ്ങളിലും പള്ളി പെരുന്നാളുകളിലൊക്കെ പരിപാടികളിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ആക്ച്വലി ഗാനമേളകളിൽ നിന്ന് പോലും വരുമാനം കളക്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ ഉം ഉം.
ചില കാര്യങ്ങളിൽ അത് ചെറിയ മാറ്റങ്ങളുണ്ട്. ഇപ്പം ചിലപ്പോൾ ആളുകൾ വിചാരിക്കാറുണ്ട് നമ്മളുടെ പാട്ട് വെച്ചാൽ ഇവർക്ക് പൈസ കൊടുക്കണമെന്ന്. പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു ക്രിയേറ്റർ സൈഡിൽ നിന്ന് നോക്കിയേ, ഈ പാട്ടുണ്ടാക്കിയ വേറൊരു വ്യക്തിയാണ് ആക്ച്വലി. അദ്ദേഹത്തിൻ്റെ പാട്ട് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? ഒരു കൊമേഴ്സ്യൽ പർപ്പസിന് ഉപയോഗിക്കുമ്പോഴാണ് അതിന് വരുമാനം കിട്ടാൻ.
അപ്പൊ ഒറ്റ കാര്യം,
ഈ പറഞ്ഞത് എന്റർടൈൻമെന്റ് പർപ്പസ് ആണെങ്കിൽ കുഴപ്പമില്ല.
ഇല്ല ഇല്ല,
അതായത് ഞാൻ പറയുന്നത് ഞാൻ പൈസ കൊടുത്തൊരു ഷോ നടത്തുകയല്ല.
അതെ,
ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഒരു പരിപാടി നടക്കുകയാണ് അവിടെ, അതായത് നമ്മൾ ആ പാട്ട് വെച്ച് വേറെ റവന്യൂ ഉണ്ടാക്കരുത്.
ആ അതിന്
അതെ.
ഒക്കുന്നില്ല, ഒന്നില്ല.
അപ്പൊ ശരിക്കും ഈ പാട്ടിന്റെ അവകാശത്തെ കുറിച്ച് പണ്ട് യേശുദാസിന്റെ ഒരു വിവാദം ഉണ്ടായിട്ടുണ്ടല്ലോ. അത് ഗായകനാണോ അതോ പ്രൊഡ്യൂസറാണോ അതോ മ്യൂസിഷ്യൻ ആണോ അതോ എഴുത്തുകാരനാണോ, ആരാണ് ശരിക്കും ഒരു പാട്ടിന്റെ അവകാശി?
അത് ഇന്നും പല ചർച്ചകളിലും വളരെ വിവാദമായിട്ടുള്ളൊരു കാര്യമാണ് ആക്ച്വലി. അത് പല കോടതികളിൽ കേസുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പാട്ടിന് രണ്ട് തരത്തിലുള്ള റൈറ്റ്സുകൾ എന്ന് പറയാം. സൗണ്ട് റെക്കോർഡിംഗ് റൈറ്റ്സ് അല്ലെങ്കിൽ അതിൻ്റെ കോമ്പോസിഷൻ റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് റൈറ്റ്സ് ഉണ്ട് ആക്ച്വലി. സൗണ്ട് റെക്കോർഡിംഗ് റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ആ പാട്ടിൻ്റെ പൂർണ്ണമായിട്ടുള്ള, അതിനകത്ത് ഇപ്പം വോക്കൽ ഉണ്ടാവും, അതിൻ്റെ കമ്പോസിഷൻ, മിക്സിങ്, മാസ്റ്ററിങ് എല്ലാം കൂടി ചേർന്ന ഒരു ഫുൾ ഒരു മാസ്റ്റർ ഫയൽ, അതിൻ്റെ റൈറ്റ് ഹോൾഡ് ചെയ്യുന്നത് നോർമലി ആ പാട്ട് നിർമ്മിക്കാൻ വേണ്ടി പണം മുടക്കിയ ആൾ, പ്രൊഡ്യൂസർ എന്ന് പറയാം.
ടെക്നിക്കൽ സൈഡെല്ലാം.
ആ അദ്ദേഹത്തിനാണ് ആ സൗണ്ട് റെക്കോർഡിംഗ് റൈറ്റ്സ്. എന്നാൽ ആ പാട്ടിൽ അണ്ടർലൈങ് അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന രണ്ട് തരം റൈറ്റ്സ് ഉണ്ട്. അതായത് അതിൻ്റെ ലിറിക്കും കോമ്പോസിഷനും. ഇതിന് നമുക്ക് ഒരുമിച്ച് കോമ്പോസിഷൻ റൈറ്റ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ആക്ച്വലി അത് ലിറിക്ക്, ആ ലിറിക്ക് എഴുതിയ വ്യക്തിക്കായിരിക്കും അതിൻ്റെ റൈറ്റ്സ് ഉള്ളത്. അതിൻ്റെ കമ്പോസ് ചെയ്ത ആൾക്കായിരിക്കും കമ്പോസ് ചെയ്ത ആളുടെ റൈറ്റ്സ് ഉണ്ടാവുക.
ഈ റൈറ്റ് എന്ന് പറയുന്നത് അത് ലൈഫ് ടൈം ആണോ, അത് അതിനെന്തെങ്കിലും ടൈം പീരീഡ് ഉണ്ടോ?
അതായത് ഒരു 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 കോപ്പിറൈറ്റ് നിലവിൽ ഇന്ത്യൻ സാഹചര്യത്തിൽ നിലനിൽക്കുന്നത്, ഇപ്പം ഞാനൊരു പാട്ട് എഴുതി അല്ലെങ്കിൽ കമ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഞാൻ മരിക്കുന്ന സമയവും അല്ലെങ്കിൽ ആ മരണം കഴിഞ്ഞിട്ട് 60 വർഷവും കഴിഞ്ഞിട്ട് നമുക്ക് ആ റൈറ്റ്സ് എന്നിൽ തുടരും.
ആ
അപ്പം അതുകൊണ്ടാണ് ഈ പണ്ട് കാലത്ത് നമ്മളിപ്പം ഈ കീർത്തനങ്ങളൊക്കെ ഇപ്പം മുത്തുസ്വാമി ദീക്ഷിതർ അവരുടെയൊക്കെ ഇപ്പം നമുക്കെടുത്ത് ചെയ്യാം, അതൊരു ട്രഡീഷണൽ സോങ്ങായി മാറി ആക്ച്വലി.
ആ ആ
പക്ഷെ വേറെ സംഭവമുണ്ട്. ചില ഡിവോഷണൽ സോങ്സ് വലിയ വലിയ ബ്രാൻഡുകൾ അവർ മേടിച്ച് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ആ
അതെ അതെ അതെ,
കാരണം ചില പാട്ടുകൾ, അതായത് എനിക്ക് തോന്നുന്നു ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് ഒരു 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 കേരളത്തിലൊരു അതിപ്രസിദ്ധമായിട്ടുള്ളൊരു അമ്പലത്തിൽ അവരുടെ ഒരു പാട്ട്, ആ പാട്ട് അത് പാടി അവർ ആ ഉത്സവത്തോട് സംബന്ധിച്ച് അവർ പാടി അവർ റെക്കോർഡ് ചെയ്തു.
ഉം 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 ഉം.
റെക്കോർഡ് ചെയ്തിട്ട് അവർ യൂട്യൂബ് പബ്ലിഷ് ചെയ്തപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് അടിച്ചു ഇവർക്ക്.
അത് ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രഡീഷണൽ സോങ്സ്, ഇപ്പോൾ ട്രഡീഷണൽ സോങ്സ് എന്ന് പറഞ്ഞാൽ പൊതുവെ പറയുന്നത് അത് എഴുതിയത് ആരാണ്, സംഗീതം ചെയ്ത ആരാന്ന് അറിയാൻ മേലാത്ത
അറിയാം,
കൃത്യതയില്ല.
വാമൊഴിയായിട്ട് വന്ന
അതെ,
കൃത്യതയില്ല.
പാട്ടുകളാണ്. അപ്പം ഈ കോപ്പിറൈറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാം. ആക്ച്വലി ഈ സൗണ്ട് റെക്കോർഡിംഗ് റൈറ്റ്സ് നമ്മളെന്ന് പറയുന്നത് ആ സൗണ്ട് റെക്കോർഡിങ്ങിൻ്റെ മേളിലുള്ള റൈറ്റ്സ് ആണ്. ഇപ്പോൾ ഒരു ട്രഡീഷണൽ സോങ് ആണെങ്കിൽ ഞാൻ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്ത് ഞാൻ കമ്പോസ് ചെയ്ത് എനിക്ക് വേണമെങ്കിൽ ഈണമൊന്ന് മാറ്റാം, അല്ലെങ്കിൽ ഞാനൊരു പുതിയ ഗായകനെ കൊണ്ട് ചെയ്ത് ഒരു പുതിയ പ്രൊഡക്റ്റാക്കി ഇറക്കി
ഉം. ഉം. ഉം.
ചെറിയൊരു ചേഞ്ച് മതിയല്ലേ?
മതിയാ.
ഉം.
അപ്പോൾ ആ പുതിയ പ്രൊഡക്റ്റിൽ സൗണ്ട് റെക്കോർഡിംഗ് റൈറ്റ്സ് എൻ്റെലാണ്, പക്ഷേ എനിക്ക് എൻ്റെ കോമ്പോസിഷനും ലിറിക്സും അവകാശപ്പെടാൻ പറ്റിയില്ല.
ആ ആ
ഉം.
അപ്പോൾ ഈ സൗണ്ട് റെക്കോർഡിംഗ് റൈറ്റ്സ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത സമയത്ത് കണ്ടന്റ് ഐഡിയുടെ പ്രസൻസോടുകൂടി കണ്ടന്റ് ID വെച്ച് പ്രൊട്ടക്ട് ചെയ്തെന്ന് കൂട്ടിക്കും.
ഉം.
അങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് വേറൊരു തേർഡ് പാർട്ടി എടുത്ത് ആ പാട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു ക്ലെയിം വരും ആക്ച്വലി.
ഉം.
ശരിക്കും പറയുകയാണെങ്കിൽ അവർക്കങ്ങനെ പൂർണ്ണമായിട്ടും അതങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള അവകാശം ഇല്ല ആക്ച്വലി.
അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം അത്യാവശ്യം ഭയങ്കര ഇപ്പം ഒരു 50 മില്യൺ കരിങ്കളിയല്ലേ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ കരിങ്കളിയിലെ പാട്ട് ഞാനിപ്പോൾ എടുത്തിട്ട് അതിൻ്റെ മ്യൂസിക്കൽ പിച്ചിൽ ഡിഫറൻസ് വരുത്തുക, ആ പിച്ചിൽ ഡിഫറൻസ് വരുത്തുക, ആ മ്യൂസിക്കാലിറ്റിയിൽ കുറച്ച് ഡിഫറൻസസ് വരുത്തുക, എന്നിട്ട് വോക്കൽ ആളിനെ മാറ്റുക.
ഓക്കെ. ആ ഉം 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 ഉം.
എനിക്ക് ഞാൻ അത് ഒരു വീഡിയോ പബ്ലിഷിംഗ് പ്ലാറ്റ്ഫോമിൽ പബ്ലിഷ് ചെയ്താൽ കോപ്പിറൈറ്റ് വരത്തില്ലെന്നാണ് പറയുന്നത്.
ആക്ച്വലി അത് ലീഗൽ സൈഡ് പറയുകയാണെങ്കിൽ ഫുൾ ഇല്ലീഗലാണ് ആക്ച്വലി.
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പബ്ലിഷ് ചെയ്യുമ്പോൾ എനിക്ക്
കാരണം
അല്ല, നേരത്തെ പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, ചെറിയ വ്യത്യാസങ്ങൾ വരുത്തി.
കോപ്പിറൈറ്റ് ക്ലെയിം വരുമോ?
അതുപോലെ ഇപ്പൊ ഇപ്പോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇപ്പോ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പാട്ടിനെ നമ്മൾ അങ്ങനെ
അതുകൊണ്ടാണ് ഞാൻ
അതെന്ന്
ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ലീഗലാണോ ഇല്ലീഗലാണോ എന്നുള്ളതാണ്.
അല്ല, നമ്മളതിന്റെ മോറൽ സൈഡും അതിന്റെ ലീഗൽ സൈഡും വെച്ചിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല.
പാടില്ല.
അത് മോറൽ സൈഡും പാടില്ല, ലീഗൽ സൈഡില്ല.
മോറൽ സൈഡ് പാടില്ല. പക്ഷെ ഞാൻ
കാരണം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ഒരു പാട്ട് വേറൊരാൾ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോടതിയിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർ പറയുന്ന പൈസ കൊടുക്കണം.
അല്ല, ഞാൻ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.